നമസ്കാരം. ഇത്രയേറെ ക്രമസമാധാന നില തകർന്ന ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്ത് വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ക്രമസമാധാന നില തകർന്നു എന്ന് പറഞ്ഞ് ആ സർക്കാരിനെ തന്നെ പിരിച്ചുവിട്ട സാഹചര്യം ആവർത്തിക്കുകയാണ്. പ്രതിപക്ഷത്തിന് കഴകത്തില്ലാത്തതുകൊണ്ട് ഈ സംഭവങ്ങളൊന്നും അവർ അറിയുന്നതായി നടിക്കുന്നില്ല എന്ന് മാത്രം. ആർക്കും സ്വസ്ഥമായി വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആരും കൊല്ലപ്പെടാം. അത്രമാത്രം ലഹരിക്കടിമപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത്. കോഴിക്കോട് ഇന്നലെ എസ് എഫ് ഐക്കാരും കെ എസ് യുക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടു. എസ് എഫ് ഐക്കാർ ഒരു കലാമേള നടക്കുമ്പോൾ അവിടെ പോയി സ്റ്റേജിൽ കുത്തിയിരുന്ന് തടസ്സപ്പെടുത്തുകയാണ്. ഇറങ്ങിപ്പോകാൻ സംഘാടകൻ വന്ന് പറയുന്നു, കെ എസ് യുക്കാരനായി പോയി. അപ്പോൾ അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അത് വലിയ കൂട്ടത്തല്ലായി മാറി. കസാരയിട്ട് തല്ലുന്നു, അടിക്കുന്നു, കുത്തുന്നു, പലരും ഗുരുതരാവസ്ഥയിലായി. എന്നിട്ട് എസ് എഫ് ഐക്കാരെ പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കെ എസ് യുക്കാർ പലരും ജയിലിലായി. ഈ അടികൂടുന്ന കുട്ടികളെ നോക്കുക, എസ് എഫ് ഐ ആയിക്കോട്ടെ കെ എസ് യുക്കാരാവട്ടെ ആരെങ്കിലും നോക്കുക, ലഹരിക്ക് അടിമപ്പെട്ടവരെ പോലെയാണ് അവർ പെരുമാറുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പതിനെട്ടും ഇരുപതും വയസ്സുള്ള വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ കസേര എടുത്ത് തല്ലാനും വലിയ കമ്പ് കൊണ്ട് തല്ലാനും ഒക്കെ കഴിയുന്നത്? ഒരൊറ്റ അടി മർമ്മം മാറിക്കൊണ്ടാൽ ഒരു ജീവൻ പോകും. ഇതിൻ്റെ കാരണം നമ്മുടെ നാട്ടിൽ ലഹരി അതിശക്തമായി എല്ലായിടത്തും കിട്ടുന്നു. സ്കൂളുകളുടെ പരിസര പ്രദേശത്തും കോളേജുകളുടെ പരിസര പ്രദേശത്തുമൊക്കെ ലഹരി കിട്ടുന്ന കാലമുണ്ടായിരിക്കും. ഈ ലഹരിയാണ് പലപ്പോഴും കേരളത്തിന്റെ മാനം കെടുത്തുന്നതും സ്വസ്ഥത ഇല്ലാതാക്കുന്നതും. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് ഒരുത്തൻ ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് മൂന്ന് പേരെയാണ് കൊന്നത്. നാലാമതൊരാളെ അയാൾ കൊന്നിട്ടു, പക്ഷെ അയാൾ മരിച്ചില്ല എന്ന് മാത്രം. ഒരു വീട്ടിലെ മൂന്ന് പേരെ കൊല്ലുകയും ഒരാളെ മൃതപ്രായനാക്കി പോവുകയും ചെയ്തു. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. ആർക്കാണ് ഇവിടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നത്? അതിൻ്റെ തുടർച്ചയാണ് ചെന്താമരയുടെ വികൃതികൾ. ചെന്താമരയുടെ കാര്യത്തിൽ പോലീസിനും സർക്കാരിനും ഉണ്ടായ വീഴ്ചകൾ ഒരുപാട് പറഞ്ഞു. സമാനതകളില്ലാത്ത വീഴ്ചയാണ് സുധാകരന്റെയും ലക്ഷ്മിയുടെയും ജീവനെടുത്തതിന്റെ ഉത്തരവാദിത്തം നെന്മാറ പോലീസിനും മുഖ്യമന്ത്രി പിണറായി വിജയനും തന്നെയാണ്, തർക്കവും വേണ്ട. അങ്ങനെ ഒരു വശത്ത് ആരുടെയും ജീവൻ സുരക്ഷിതമല്ലാതിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് കൊടും ക്രിമിനലുകളെ തുറന്നുവിടുകയാണ്. കൊടിസുനി അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ആൾ എത്ര കാലം ജയിലിൽ കിടന്നു, ഇപ്പോൾ പരോളിലാണ്. ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. ജയിലിൽ കിടന്നുകൊണ്ട് അയാൾ കൊട്ടേഷൻ നടത്തി. ജയിലിൽ അയാൾക്ക് ഇന്റർനെറ്റ് സൗകര്യവും മൊബൈൽ സൗകര്യം ഒരുക്കി കൊടുത്തു. ആ പ്രതികളെല്ലാവരും അവരുടെ സുഖജീവിതം ജയിലിൽ കിടന്നും ജയിലിന് പുറത്തിറങ്ങിയുമൊക്കെ ആഘോഷിച്ചു. ഇപ്പോൾ കൊടിസുനി പരോളിലാണ്. അത് വേറൊരു ഭാഗത്ത്. ഇതാ അതിനിടയിലാണ് വിചിത്രമായൊരു വാദം നമ്മൾ കേൾക്കുന്നത്. ഷെറിൻ എന്നു പേരുള്ള ചെങ്ങന്നൂർ കാരണവർ വധക്കേസിലെ പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നു. മൂന്ന് ജീവപര്യന്തം കിട്ടിയ യുവതിയാണവർ. ഇന്നവർ പുറത്തു വരുമ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടെ പഴയ ആഡംബര ജീവിതം തിരിച്ചു പിടിക്കാം. അവർക്ക് ധൂർത്തിന്റെ ജീവിതത്തിലേക്ക് പോകാം. കാരണം അവർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഗ്രീഷ്മയും അത് തന്നെയാണ് പറഞ്ഞത്.
ഞാൻ ഈ ജീവപര്യന്തം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ എനിക്ക് മുപ്പത്തിനാലോ മുപ്പത്തഞ്ചോ വയസ്സേ ആവും, ഞാൻ സുഖമായി ജീവിക്കുന്നത് ഗ്രീഷ്മ പറഞ്ഞു എന്ന വാർത്തകൾ പത്രങ്ങൾ വന്നിരുന്നു. ഇത് തന്നെയാണ് സൗന്ദര്യം അല്പമുള്ള പ്രതികളുടെ അവസ്ഥ. സൗന്ദര്യമുള്ള സ്ത്രീകളെ കാണുമ്പോൾ ജയിൽ അധികാരികൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും പോലീസിനും എന്തിനേറെ മന്ത്രിമാർക്ക് പോലും ഇളക്കം വരുന്നു എന്നതിന് തെളിവാണ് ഷെറിന്റെ ജയിൽ മോചനം. ഷെറിൻ ചെയ്ത ക്രൂരകൃത്യത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ ഞെട്ടിപ്പോകും. തൻ്റെ ഭർത്താവിൻ്റെ പിതാവിനെ ഷെറിന്റെ അവിഹിത ബന്ധങ്ങളും അനാശാസ ജീവിതവും എതിർത്തതിന്റെ പേരിൽ അതിനിഷ്ഠൂരമായി രണ്ടു മൂന്ന് പേരുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയ ആളാണ് ഷെറിൻ. അതുകൊണ്ടാണ് കോടതി ഷെറിന് മൂന്ന് ജീവപര്യന്തം വിധിച്ചത്. മാവേലിക്കര കോടതി അതിവേഗതയിൽ വിചാരണ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഒൻപത് നവംബറിലാണ് കൊലപാതകം നടന്നത്. രണ്ടായിരത്തി പത്ത് ജൂൺ ആയപ്പോഴേക്കും ഏഴാമത്തെ മാസം വിചാരണ പൂർത്തിയാക്കി മൂന്ന് ജീവപര്യന്തം വിധിച്ചു. അവർ പതിനാല് വർഷം പൂർത്തിയാക്കിയ കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ കണ്ണൂരിലെ ജയിൽ ഉപദേശക സമിതി ഈ സുന്ദരിക്കോതയെ വിട്ടയക്കണമെന്ന് സർക്കാരിൽ ശുപാർശ ചെയ്തു. വിശ്വസിക്കാൻ കഴിയുമോ? അവരെ വിട്ടയക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നു. ഇവർ ആദ്യത്തെ ആറ് വർഷത്തിനിടയിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസം പരോൾ കിട്ടിയിരുന്നവർക്ക്. ഇതിനുശേഷം എത്രയോ തവണ ഒന്നൊന്നര വർഷത്തോളം ഇവർ പരോളിൽ പുറത്തായിരുന്നു. മൂന്ന് ജീവപര്യന്തം കിട്ടിയ സ്ത്രീയാണ്. അവര് ജയിലിൽ സുഖജീവിതമാണ് നയിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. ജയിൽ വാർഡൻ അവർക്ക് വെയിൽ കൊള്ളാതെ കുട ചൂടിച്ചു കൊടുക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ജയിലിൽ സംഭവിക്കുന്നു നമ്മൾ അറിയുന്നില്ല. ജയിൽ അധികാരികൾക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് സുഖജീവിതമാണ് ജയിലിൽ. ജയിലിൻ്റെ ആ വാതിലടഞ്ഞാൽ നമുക്ക് ആർക്കും അവിടെ പ്രവേശനമില്ല. മാധ്യമങ്ങൾക്കില്ല, ക്യാമറകൾക്കില്ല, മൊബൈൽ ഫോണിൽ ഒന്നുമില്ല. നമ്മൾ ജയിലിൽ ഒരാളെ കാണാൻ പോയാൽ പോലും നമ്മുടെ മൊബൈൽ ഫോൺ മേടിച്ചു വെച്ചിട്ടേ വിടും. അത്രമാത്രം സുരക്ഷിതമായി എന്ത് ഒത്തുതീർപ്പും ചെയ്യാൻ കഴിയുന്ന സ്ഥലമാണ് ജയിൽ. തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലായിരുന്നു അവരുടെ ആദ്യത്തെ താമസം. പിന്നീട് അവരെ ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് തിരിച്ച് വീണ്ടും അട്ടക്കുളങ്ങരയിൽ കൊണ്ടുവന്നു. ഇപ്പോൾ അവർ കണ്ണൂർ വനിതാ ജയിലിലാണ്. കാരണം അവരെ സംരക്ഷിക്കാൻ ചില ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് ആരാണ്? ജയിലധികാരികളാണോ അതോ സർക്കാരിലെ തന്നെ ഉന്നതരാണോ? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പതിനാല് വർഷം പോലും തടവനുഭവിച്ച് പൂർത്തിയാക്കാത്ത ഈ ഷെറിൻ പുറത്തിറങ്ങുന്നത്? അവരുടെ സൗന്ദര്യത്തിൽ മതിമറന്ന ആരോ അതിന് പിന്നിലുണ്ട്, ഒരു സംശയവും വേണ്ട. ഇവർ ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങുമ്പോഴൊക്കെ ഇവരെ വിളിച്ചുകൊണ്ടുപോയിരുന്നത് ഘടകകക്ഷിയിലെ ഒരു പ്രമുഖനായ നേതാവാണ് എന്ന് ജനം ടി വിയുടെ എഡിറ്ററായിരിക്കുന്ന anil nambiar പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. anil nambiar അയാളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും anil nambiar ആരെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാവും. എവിടെ പെണ്ണിനെ കിട്ടിയാലും അവരുടെ പിറകെ പോകുന്ന ചില സുഖലോലുപന്മാർ നമ്മുടെ മന്ത്രിസഭയിലുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ വെറുതെ വിടില്ല, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമെന്ന് നിശ്ചയമാണ്. അതിൽ അത്ഭുതമൊന്നുമില്ല. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിയായിരുന്ന ശശീന്ദ്രൻ, അയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ നമ്മളൊക്കെ കേട്ടതാണ്. അയാളൊരു മാധ്യമ പ്രവർത്തകയോടെ അവളെ ഏതോ ഒരു ഒളിച്ചുകളിക്കാരിയാണെന്ന് കരുതി എന്തെല്ലാം വൃത്തികേടുകൾ പറഞ്ഞ് എന്തൊരു വൃത്തികെട്ട ശബ്ദമുണ്ടാക്കി എന്തെല്ലാം വൃത്തികേടുകളാണ് കാണിച്ചത്.
ആ ഓഡിയോ നമ്മളെല്ലാം കേട്ടതാണ്. ആ ശീൽക്കാര ശബ്ദത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണ്. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അയാൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു. അതിന്റെ പേരിൽ അത് സംപ്രേഷണം ചെയ്ത് ചാനൽ പൂട്ടിപ്പോയി. ആ ചാനലിലെ നാലഞ്ച് മാധ്യമ പ്രവർത്തകർ, മുതിർന്ന മാധ്യമ പ്രവർത്തകർ ജയിലിലായി. അതിലൊരാൾ പിന്നീട് ദുരൂഹമായി കൊല്ലപ്പെട്ടു. ആ ചാനൽ അടച്ചുപൂട്ടി. അതിന്റെ പേരിൽ പോലീസ് എടുത്ത കേസ് എന്തായി നമുക്കറിയില്ല. നമ്മുടെ ഖജനാവിലെ പണം മുടക്കി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു, എന്തായി നമുക്കറിയില്ല. അങ്ങനെ ഖജനാവിനും വ്യക്തികൾക്കും നഷ്ടമുണ്ടാക്കിയ ഒരു സംഭവമാണ് രണ്ടാമത് പിണറായി അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും അയാൾ മന്ത്രിയായി. ഓർക്കണം, ആദ്യ സംഭവം ഉണ്ടാവുമ്പോൾ ഇയാൾ ബസ്സിൽ വെച്ച് കയറി പിടിച്ചിരുന്നു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ എന്ന് പോസ്റ്റ് ഇട്ടിരുന്നു. ആ അയാൾ രണ്ടാമതും പിണറായി മന്ത്രിസഭയിൽ കൊണ്ടുവന്നു. ഇതാണ് ഈ സർക്കാരിന്റെ സ്ത്രീകളോടുള്ള സമീപനം. ഇതാണ് ഈ സർക്കാരിന്റെ ക്രിമിനലുകളോടുള്ള സമീപനം. അതുകൊണ്ട് തന്നെ ഷെറിൻ ഇപ്പോൾ പുറത്തു വന്നതിൽ ഒരു അത്ഭുതത്തിനും ആവശ്യമില്ല. കാരണം ഷെറിനെ സംരക്ഷിക്കാൻ, ഷെറിനെ പോലുള്ളവരെ ചേർത്ത് പിടിക്കാൻ ഈ മന്ത്രിസഭയിൽ തന്നെ ആളുകളുണ്ട്. ജയിലധികാരികൾ മാത്രമല്ല, മന്ത്രിസഭയിൽ അധികാരികളുണ്ട്. കാരണം ആരുടെയൊക്കെയോ ദുരൂഹമായ ഇടപെടലുള്ളത് കൊണ്ട് മാത്രമാണ് ഷെറിൻ പുറത്തു വന്നിരിക്കുന്നത്. അത്ര ഭീകരമായ കൊലപാതകമാണ് അവർ നടത്തിയത്. അവരെന്തുകൊണ്ട് കൊല നടത്തി, എങ്ങനെ കൊല നടത്തി എന്നതിന്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ ഇന്ന് തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. ഈ ഷെറിനെ ചേർത്ത് നിർത്തുന്നത് ആരാണ്? എത്രയോ പ്രശ്നങ്ങൾ ജയിലിലുണ്ടായി. എന്നിട്ട് ഷെറിൻ നല്ല നടത്തിപ്പുകാരിയാണ് എന്ന് പറഞ്ഞ് കൃത്യം പതിനാല് വർഷം പൂർത്തിയായപ്പോൾ തന്നെ, അതിൽ പരോൾ കുറച്ചാൽ പതിനാല് വർഷമില്ല, ജയിൽ ഉപദേശക സമിതി ആദ്യം ഷെറിനെ രക്ഷപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നു. ഈ ജയിലുകളിൽ എത്രയോ സ്ത്രീകളുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യം തന്നെ പുറത്തുവിടുന്ന അനുശാന്തിയാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അനുശാന്തി നിരപരാധിയാണെന്ന്. കോടതി പറഞ്ഞു, അത് അംഗീകരിക്കുന്നു. കാരണം അനുശാന്തി എന്താണ് ചെയ്തത്? അനുശാന്തിക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകൻ അവിടെ വന്ന് കൊന്നിട്ട് പോയി. അയാൾ സൈക്കോയായിരുന്നു. സൈക്കോയെ ഒരുത്തനുമായി കാമുകനായി എന്നതാണ് അനുശാന്തി ചെയ്ത കുറ്റകൃത്യം. അല്ലാതെ അനുശാന്തിക്ക് നേരിട്ട് ആ കൊലപാതകത്തിൽ ബന്ധമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? വാട്സാപ്പ് മെസ്സേജുകളാണ് വഴി കാണിച്ചു കൊടുത്തു എന്നതാണ് അനുശാന്തി കൊലപാതകത്തിനെ ക്ഷണിച്ചു ഗൂഢാലോചന നടത്തിയെന്ന് തെളിവായി കാണിക്കുന്നത്. വാസ്തവത്തിൽ അവിഹിത ബന്ധത്തിന് വേണ്ടി വഴി പറഞ്ഞു കൊടുത്തതാവാം. ആ അനുശാന്തി അവിടെയുണ്ട്. അതുപോലെ പല ആളുകളുണ്ട്. അനുശാന്തി വെറുതെ വിടണമെന്ന അഭിപ്രായക്കാരനല്ല. കോടതി ശിക്ഷിച്ച് അവിടെ കിടക്കണം. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ആ ജീവിതാന്ത്യം വരെ ജയിലിൽ കിടക്കണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിതാന്ത്യം വരെ ജയിലിൽ കിടക്കണമെന്നാണ് ജീവപര്യന്തം. അല്ലാതെ പതിനാല് വർഷം കഴിഞ്ഞ് പുറത്തുവിടാനുള്ളതല്ല. പതിനാല് വർഷം കഴിഞ്ഞ് പുറത്തുവിടാൻ സർക്കാരിന് അധികാരമുണ്ട്. പക്ഷെ അത് സർക്കാർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ നാട്ടിലെ നിരപരാധികളായ മനുഷ്യരെ ജയിലിലടയ്ക്കാൻ വെപ്രാളപ്പെടുന്ന സർക്കാർ എന്തിനാണ് ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്നത്? അത് മന്ത്രിസഭാ യോഗം തന്നെ ചേർന്ന്, ഓർക്കണം, മന്ത്രിസഭാ യോഗം ചേർന്ന് ഷെറിനെ പുറത്തുവിടാൻ തീരുമാനിച്ചു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അത്ര പ്രധാനപ്പെട്ട ആളാണോ ഷെറിൻ? ഷെറിൻ കുറെ കാലം കൂടി ജയിലിൽ കിടന്നാൽ ആർക്കാണ് സംഭവിക്കുക? എത്രയോ സ്ത്രീകളടക്കമുള്ളവർ അവരുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ടും ജയിലിലുണ്ട്. അവരോടൊന്നും സർക്കാരിന് ഒരു താല്പര്യവും സഹതാപവുമില്ല. ആരും സംരക്ഷിക്കാനില്ലാത്തത് കൊണ്ട്, വാദിക്കാനില്ലാത്തത് കൊണ്ട് ജയിലിൽ കിടക്കുന്നതാണ്. പക്ഷെ ഷെറിന് വേണ്ടി ദുരൂഹമായ ചില കരങ്ങൾ പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, anil nambiar എഴുതിയത് ഷെറിൻ ഓരോ തവണ പരോളിൽ പുറത്തു വരുമ്പോഴും അവരെ ജയിലിൽ നിന്നും സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുപോയിരുന്നത് പ്രമുഖനാണെന്നാണ്. അനിൽ നമ്പ്യാരുടെ പോസ്റ്റ് എങ്ങനെയാണ്? പ്രമാദമായ bhaskara karanavar കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
ഇനി ഗവർണറുടെ അംഗീകാരം കൂടി ലഭിച്ചാൽ മതി. ഷെറിന് ശിക്ഷായിളവ് നൽകാൻ തീരുമാനിച്ചത് അവർ പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയത് കൊണ്ടാണത്രേ. കേരളത്തിലെ ജയിലുകളിൽ പതിനാല് വർഷം കഴിഞ്ഞിട്ടും തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെന്നത് മന്ത്രിസഭയ്ക്ക് അറിയാത്തതാണോ? അപ്പോൾ ഷെറിന് എന്താണ് പ്രത്യേക പരിഗണന? അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായ തടവുകാരിയായിരുന്നു ഷെറിൻ. എന്നിട്ടും അവർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജയിലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുവദിച്ചിരുന്നു. ജയിലുദ്യോഗസ്ഥരെ അനുസരിക്കാതിരുന്നതിനും സഹതടവുകാരോട് മോശമായി പെരുമാറിയതിനും ഇടക്കാലത്തിൽ ഷെറിനെ തിരുവനന്തപുരത്തുനിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അവിടെയും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കി. പോയ വേഗതയിൽ തന്നെ തിരികെ അട്ടക്കുളങ്ങരയിലെത്തി ഷെറിൻ രാജകുമാരി കണക്കെ വാണത് ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് ഇവരോടുള്ള മമത കൊണ്ടായിരുന്നു. ഈ ഒരു സ്വാധീനത്താൽ ഷെറിന് അടിക്കടി പരോളും ലഭിച്ചിരുന്നു. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷയിളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനം എടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ല. anil nambiar ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ നേതാവിനെ സംശയത്തിന് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇത് സത്യമാവും. അല്ലെങ്കിൽ ഷെറിനെ പോലെ ഒരാൾ പതിനാല് വർഷം പൂർത്തിയാക്കി ഉടൻ തന്നെ അവർക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് മന്ത്രിസഭാ യോഗം ചേർന്ന് കുറ്റവിമുക്തി നൽകില്ല. ചുമ്മാതല്ല ചെന്താമരമാർ വീട്ടിൽ കയറി രണ്ടും മൂന്നും പേരെ വെട്ടിക്കൊല്ലുന്നത്. ചുമ്മാതല്ല ഈ നാട്ടിൽ ആരും സുരക്ഷിതരല്ല എന്ന് എല്ലാവർക്കും തോന്നുന്നത്. സംരക്ഷിക്കേണ്ട മന്ത്രിമാർ തന്നെ ഇങ്ങനെ കൊലയാളികൾക്ക് കൂടൊരുക്കിയാൽ, സംരക്ഷണമൊരുക്കിയാൽ പിന്നെ എന്താണ് നമ്മുടെയൊക്കെ അവസ്ഥ?